Hi guys, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം ഒരു പുതിയ പുസ്തകമാണ്. monisha radhakrishnan mazhayil kuthirnna ormakal എന്ന് പറയുന്ന പുസ്തകമാണ്. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ മാൻകൈൻഡ് പബ്ലിഷേഴ്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നൂറ്റി ഇരുപത്തി ആറ് പേജുകളുള്ള ഒരു ചെറിയ കഥാസമാഹാരമാണിത്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് പുസ്തകത്തിന്. monisha radhakrishnan എന്ന് പറയുന്ന റൈറ്ററിൻ്റെ ആദ്യത്തെ പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഈസി റീഡായിട്ടുള്ള ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള പുസ്തകമാണ്. നിങ്ങളൊരു തുടക്കത്തിലുള്ള വായനക്കാരനാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു പുസ്തകമാണിത്. മൊത്തം പതിനൊന്ന് കഥകളാണ് പുസ്തകത്തിലുള്ളത്. തൃശ്ശൂർ മുതൽ പാലക്കാട് വരെ, ചേച്ചി അമ്മ, ഒരിക്കൽ, കഴപ്പ്, നിദ്ര, തേടലിൻ്റെ ഒടുവിൽ, ഇങ്ങനെയൊക്കെയാണ് കഥകളുടെ പേരുകൾ. നിങ്ങൾ വായനയിൽ ഒത്തിരി എക്സ്പ്ലോറേഷൻസ് ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ വലിയ ക്ലൈമാക്സും ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ പ്രതീക്ഷിക്കുന്ന ആളാണെങ്കിൽ ഇത് അത്തരത്തിലുള്ളൊരു പുസ്തകമല്ല. വളരെ ചെറിയ ലളിതമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള കഥകളാണ് പുസ്തകത്തിലുള്ളത്. കൂടുതലായിട്ടും സ്ത്രീപക്ഷ എഴുത്താണ്, സ്ത്രീപക്ഷ കഥകളാണ് എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ നമുക്ക് നിത്യാലക്ഷ്മിയുടെ ചെതുമ്പലുകൾ എന്ന പുസ്തകത്തിനോട് ഇതിനെ കമ്പയർ ചെയ്യാം. ഏകദേശം അതിനോട് കമ്പയറബിൾ ആയിട്ടുള്ള ഒരു പുസ്തകം എന്ന് പറയാം. റീഡേഴ്സ് പെർസ്പെക്റ്റീവിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് വായിച്ചു തീരുന്ന ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഈസി റീഡ് പുസ്തകമാണിത്. നിങ്ങൾക്കറിയാം കഥാസമാഹാരങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കണ്ടിന്യൂറ്റി മാറ്റർ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമുക്കത് ഒരു കഥ വായിച്ചിട്ടത് ഓക്കെ അല്ല തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കഥയിലേക്ക് ജമ്പ് ചെയ്ത് പോകാം. അപ്പോൾ അതിനകത്ത് കണ്ടിന്യൂറ്റി ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് തന്നെ ഒരു തുടക്കക്കാരനായ വായനക്കാരൻ എന്ന നിലയിൽ നിങ്ങളെ കൂടുതൽ വായിക്കാൻ പ്രേരിപ്പിക്കാൻ തന്നെ സാധ്യതയുണ്ട് ഈ കഥാസമാഹാരങ്ങൾ. നിങ്ങൾ കൂടുതൽ പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങളൊക്കെ തേടി പിടിച്ച് വായിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ ലിസ്റ്റിൽ ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നൊരു പുസ്തകമാണ് mazhayil kuthirnna ormakal. ഇനി നമുക്ക് റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിലേക്ക് പോവാം. നിങ്ങൾ എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവാൻ ചാൻസ് ഉള്ള എന്താണ് ഈ പുസ്തകത്തിലുള്ളതെന്ന് പറയാം. നിങ്ങളിപ്പോൾ ഒരു വലിയ നോവലൊന്നും എഴുതി തീർക്കാനുള്ള സ്റ്റഫ് നിങ്ങളുടെ കയ്യിലില്ല, ഒരു കഥാസമാഹാരമൊക്കെ ആയിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഇതിനുള്ളിൽ പതിനൊന്ന് കഥകളേ ഉള്ളൂ. ഇതിനാണെങ്കിൽ നൂറ്റി ഇരുപത്തി ആറ് പേജസ് ആണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, പതിനൊന്ന് കഥകൾ നൂറ്റി ഇരുപത്തി ആറ് പേജ്. അപ്പോൾ എങ്ങനെയാണ് ഒരു പുസ്തകം ഉണ്ടായതെന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങളുടെ കയ്യിലുള്ള കഥകളെയൊക്കെ എങ്ങനെ കാറ്റഗറൈസ് ചെയ്തിട്ട് ഒരു പുസ്തകമാക്കാം, ഒരു സമാഹാരം, കഥാസമാഹാരം ആക്കാം എന്നുള്ളതിനൊരു എക്സാമ്പിളാണ് ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിത്യാലക്ഷ്മിയുടെ ചെതുമ്പലുകൾ, പിന്നെ വേണമെങ്കിൽ അശ്വതി ശ്രീകാന്തിൻ്റെ ഠായില്ലാത്ത മിഠായികൾ, കാളി, ഇത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ നമുക്ക് ഈ ഒരു റെഫറൻസിന് വേണമെങ്കിൽ എടുക്കാം. ഒരേ തീമിൽ, ഇതിനൊക്കെ ഒരേ തീമാണ്. പുസ്തകത്തിനെല്ലാം ഒരു തീമെന്നല്ല കേട്ടോ പറഞ്ഞേ. ഓരോ പുസ്തകത്തിലും അവർ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു തീമായിരിക്കും. ആ ഒരു തീമിലുള്ള എട്ട് പത്ത് കഥകളായിരിക്കും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എങ്ങനെ ഒരു തീമിലേക്ക് ഫിക്സ് ചെയ്യുന്ന കഥകളെ എഴുതി അതിനെ ഒരു പുസ്തകമാക്കാം എന്ന് മനസ്സിലാക്കാൻ ഈ തരത്തിലുള്ള വായന നിങ്ങളെ ഹെൽപ്പ് ചെയ്തേ. പിന്നെ ഏറ്റവും മോട്ടിവേഷണലായിട്ട് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ചെറിയൊരു ത്രെഡാണ്, അതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല, അല്ലെങ്കിൽ ഭയങ്കര ട്വിസ്റ്റൊന്നുമില്ല, ടേൺസ് ഒന്നുമില്ല, ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ക്ലൈമാക്സ് ഒന്നും കൊടുക്കാനില്ല എന്ന് വിചാരിച്ച് നിങ്ങളുടെ കയ്യിലൊരു ചെറിയ ത്രെഡ് നിങ്ങൾ ഡെവലപ്പ് ചെയ്യാതിരിക്കുന്നുണ്ടെങ്കിൽ, ചെറിയ ലളിതമായിട്ടുള്ള പുസ്തകങ്ങളുണ്ടല്ലോ, ഈ പുസ്തകങ്ങളൊക്കെ വളരെ ലളിതമായിട്ടുള്ള പുസ്തകങ്ങളാണ്. ഇങ്ങനത്തെ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, നമുക്കങ്ങനെ ഒരു വലിയ കഥ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ കയ്യിലുള്ളൊരു ചെറിയ ത്രെഡാണെങ്കിലും അത് എഴുതുക.
അതിനെ കഥയാക്കണോ പുസ്തകമാക്കണോ എന്നുള്ളതൊക്കെ സെക്കൻഡറി ആണ്. നിങ്ങൾക്ക് എഴുതുക, എഴുതാനുള്ളൊരു മോട്ടിവേഷനാണ് ഇത്തരത്തിലുള്ള ലളിതമായിട്ടുള്ള തീം ഹോൾഡ് ചെയ്യുന്ന പുസ്തകങ്ങൾ. അപ്പോൾ നിങ്ങളൊരു അപ്കമിങ് റൈറ്റർ ആണെങ്കിൽ, ഒരു ബഡ്ഡിങ് റൈറ്റർ ആണെങ്കിൽ ഇത്തരത്തിലുള്ള പുസ്തകം വായിക്കുന്നത് വളരെ മോട്ടിവേഷണൽ ആയിരിക്കും. നമുക്കൊരു പ്രോത്സാഹനം കൂടിയായിരിക്കും, ഓക്കെ നമുക്കും എഴുതി തുടങ്ങാം എന്നൊക്കെ. നിങ്ങൾ എഴുത്തിലും വായനയിലും ഒക്കെ ഒരു തുടക്കക്കാരനാണെങ്കിൽ ഈ പുസ്തകം നിങ്ങൾക്ക് ഉറപ്പായും ട്രൈ ആവുന്നതാണ്. അത്രയൊക്കെയുള്ളൂ പുസ്തകത്തിനെക്കുറിച്ച് പറയാനായിട്ട്. വേറെ റിവ്യൂ ആയിട്ട് വരാം. Thank you for watching. Bye.